ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ഉണ്ണീശോയെ വരവേൽക്കുവാൻ നമ്മൾ ഇന്ന് പത്താം ദിവസത്തിലേക്ക് പ്രവേശിക്കുകയാണല്ലോ. ഒരു കാര്യം ശ്രദ്ധിച്ചിട്ടുണ്ടോ? ക്രിസ്തുമസുമായി ബന്ധപ്പെട്ട സംഭവങ്ങളിൽ ഭൂരിഭാഗവും നടക്കുന്നത് രാത്രികാലങ്ങളിലാണ്. മംഗളവാർത്ത, ജോസഫിൻ്റെ സ്വപ്നം, ഉണ്ണിയേശുവിൻ്റെ ജനനം, ആട്ടിടയന്മാർക്ക് കിട്ടിയ ദർശനം, ജ്ഞാനികൾ നക്ഷത്രം കണ്ട് രക്ഷകനെ തേടി ഇറങ്ങിയത്, കുഞ്ഞിനെയുമായി ഹേറോദോസിൽ നിന്ന് രക്ഷപ്പെടണമെന്ന അറിയിപ്പ്, ഈജിപ്തിലേക്കുള്ള പലായനം. നോക്കൂ, രക്ഷാകര ചരിത്രത്തിൻ്റെ ഗതിയെ നിർണയിക്കുന്ന സംഭവങ്ങളിൽ മിക്കതും രാത്രിയിലായിരുന്നു. എന്തായിരിക്കും അതിൻ്റെ കാരണം? മറ്റൊരു ചോദ്യം ചോദിക്കട്ടെ, ഉത്തരം പറയാം. നിങ്ങളുടെ ജീവിതത്തെ തകർത്ത് കളഞ്ഞ ഒരു സങ്കടത്തെ ഏറ്റവും കൂടുതൽ നിങ്ങൾ ഓർക്കുന്നത് എപ്പോഴാണ്? ജീവിതത്തെക്കുറിച്ച് കണക്ക് കൂട്ടലുകളും സ്വപ്നങ്ങളും നിങ്ങൾ നെയ്യുന്നത് എപ്പോഴാണ്? ഹൃദയത്തോട് അത്രമേൽ ചേർത്ത് വെച്ച ഒരാളെ ഏറ്റവും കൂടുതൽ നിങ്ങൾക്ക് മിസ് ചെയ്യുന്നത് എപ്പോഴാണ്? മരണം തട്ടിക്കൊണ്ടുപോയ പ്രിയപ്പെട്ട ഒരാളെ പറ്റിയുള്ള ഓർമ്മകളിൽ മനസ്സ് കൂടുതൽ വിങ്ങുന്നത് എപ്പോഴാണ്? നമ്മുടെ ജീവിതം താറുമാറാക്കിയ ചിലരുടെ മുഖങ്ങൾ എത്ര ശ്രമിച്ചതാണെങ്കിൽ കൂടി വീണ്ടും വീണ്ടും ഓർമ്മ വരുന്നത് എപ്പോഴാണ്? ദൈവത്തോട് ഹൃദയം നുറുങ്ങി പ്രാർത്ഥിക്കുന്നത് എപ്പോഴാണ്? മനസ്സിൻ്റെ ചാബല്യങ്ങളൊക്കെ കൂടുവിട്ടിറങ്ങുന്നതോ? സ്നേഹമുള്ളവരെ, എല്ലാവർക്കും ഇതിൻ്റെ എല്ലാം ഉത്തരം ഒന്നേയുള്ളൂ, രാത്രി. എന്തായിരിക്കും ഇതിന് കാരണം? പകൽ മുഴുവനും പലവിധ കാര്യങ്ങളിൽ വ്യഗ്രചിത്തരായി ഓടുന്ന നമ്മൾ സ്വസ്ഥമായി മനസാക്ഷിക്ക് ഒപ്പമാകുന്നത് രാത്രിയിലാണ്. ഞാൻ മറയില്ലാതെ എന്നെ തന്നെ കാണുന്നത് രാത്രിയിലാണ്. സ്വപ്നങ്ങളും പ്രതീക്ഷയും സങ്കടങ്ങളും നിരാശയും വെറുപ്പുമൊക്കെ മറനീക്കി നമ്മോട് തന്നെ സംവദിക്കുന്ന നേരമാണത്. പച്ച മലയാളത്തിൽ പറഞ്ഞാൽ എൻ്റെ ഉള്ളിലെ തനി നിറം പുറത്തു വരുന്ന നേരമാണ് രാത്രി. ഓരോരുത്തരും മുഖംമൂടികളില്ലാതെ അവനവനെ തന്നെ കണ്ടെത്തുന്ന സമയമാണ് രാത്രി. തൻ്റെ പ്രിയപുത്രനെ ഭൂമിക്ക് നൽകിയ രക്ഷാകര ചരിത്രം പൂർത്തിയാക്കുവാൻ ദൈവപിതാവ് ആഗ്രഹിച്ചപ്പോൾ മുഖംമൂടികളില്ലാത്ത മനുഷ്യരെയായിരുന്നു വേണ്ടത്. അതിനാണ് മനുഷ്യനുമായി നടത്തുന്ന കണ്ടുമുട്ടലുകളിൽ ദൈവം രാത്രി തിരഞ്ഞെടുക്കുന്നത്. രാത്രിയിൽ മനുഷ്യന് നുണ പറയാനാവില്ല എന്ന്, രാത്രിയിൽ ഉള്ളിലുള്ളത് മാത്രമേ പറയൂ എന്ന്, രാത്രിയിൽ വാക്ക് തന്ന് കൂടെ നിൽക്കുന്നവൻ പാതി വഴിയിൽ ഇട്ടോടി പോവുകയില്ല എന്ന് ദൈവത്തിന് അറിയാമായിരുന്നു. ഉണ്ണിയേശുവിൻ്റെ ജനനത്തിന് കൂട്ടുനിന്ന ആരും ചതിച്ചില്ല, വാക്കുമാറിയില്ല, പാതി വഴിയിൽ പിന്തിരിഞ്ഞില്ല. എന്നാൽ നോക്കൂ, പകൽ നേരത്ത് ക്രിസ്തു തിരഞ്ഞെടുത്തവരിൽ ഒറ്റിക്കൊടുത്തവനുണ്ട്, തള്ളിപ്പറഞ്ഞവനുണ്ട്, അവനെ ഒറ്റയാക്കി ഓടിക്കളഞ്ഞവരുമുണ്ട്. പിറവയ്ക്ക് ഒരുക്കമായുള്ള ഈ നോമ്പുകാലത്ത് മനസാക്ഷിയോട് നമുക്ക് ചോദിക്കാം, ദൈവത്തിനും മനുഷ്യർക്കും ഞാൻ കൊടുത്ത വാക്കിന് എത്രമാത്രം ആഴമുണ്ട്? ആ കൊടുത്ത വാക്കുകളോട് നേരം ഇരുളുമ്പോൾ ഞാൻ എത്രത്തോളം വിശ്വസ്തത കാണിക്കുന്നുണ്ട്? കാരണം രാത്രിയിലെ ഞാനാണ് യഥാർത്ഥ ഞാൻ. പകല് മുഴുവൻ എന്തെല്ലാം വേഷം കെട്ടലുകളാണ് നമുക്കുള്ളത്, ശരിയാണോ? വിശ്വസ്തരായിരിക്കുവാൻ നമുക്ക് പരിശ്രമിക്കാം. കൃപകൾക്കായി പ്രാർത്ഥിക്കാം. നല്ല ദൈവം കൂടെ ഉണ്ടാകട്ടെ. ദൈവം എല്ലാവരെയും സമർത്ഥമായി അനുഗ്രഹിക്കട്ടെ.